നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം പ്രധാനപ്പെട്ട വാർത്തകൾ.
സി പി എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് കൊടിയുയർന്നു. ദേശീയ തലത്തിൽ പാർട്ടി വളരാൻ കേരളത്തിൽ മൂന്നാം ഭരണം അനിവാര്യം, സി പി എം രാഷ്ട്രീയ അവലോകന റിപ്പോർട്ട്. വഖഫ് ഭേദഗതി ബില്ലിനെതിരെ കേരള എം പിമാർ. പ്രതിപക്ഷത്തിന് വോട്ട് ബാങ്കാണ് പ്രധാനമെന്ന് അമിത്ഷാ. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നാവികസേനയുടെ വൻ ലഹരിവേട്ട. രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ ഹാഷിഷും ഹെറോയിനും പിടിച്ചെടുത്തു. ഇനി രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് ഒന്നര വരെ കർണാടകയിൽ ഒമ്പത് ജില്ലകളിൽ സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തന സമയത്തിൽ മാറ്റം. ഓരോ മണിക്കൂറും രണ്ടായിരം പേർക്ക് സഞ്ചരിക്കാം. ഷിംലയിൽ ഒരുങ്ങുന്നു ഏഷ്യയിലെ ഏറ്റവും നീളമേറിയ റോപ്പ് വേ. ഏഷ്യയിലെ ഏറ്റവും നീളമേറിയ റോപ്പ് വേ ഷിംലയിൽ ഒരുങ്ങുന്നു. രേഖകളില്ല ഹൗസ് ബോട്ടുകളിൽ പരിശോധന.
വിശദമായ വാർത്തകളിലേക്ക് പോകാം.
സി പി എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മധുരയിൽ കൊടിയുയർന്നു. തമുക്കം മൈതാനത്ത് സജ്ജമാക്കിയ സീതാറാം യെച്ചൂരി നഗറിൽ ബുധനാഴ്ച രാവിലെ മുതിർന്ന സി പി എം നേതാവ് ബിമൻ ബസു പതാക ഉയർത്തി. അധഃസ്ഥിതരുടെ പോരാട്ട വീര്യത്തിന്റെ ചരിത്രം കൂടി പേറുന്ന ക്ഷേത്രനഗരം അരനൂറ്റാണ്ടിന്റെ ഇടവേളയ്ക്ക് ശേഷം എത്തുന്ന സമ്മേളനത്തിന് വേദിയൊരുക്കാൻ ചുവന്നു കഴിഞ്ഞു. കോടിയേരി ബാലകൃഷ്ണൻ ഹാളിൽ പൊതുസമ്മേളനം പോളിറ്റ് ബ്യൂറോ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് ഉദ്ഘാടനം ചെയ്തു. മുൻ ത്രിപുര മുഖ്യമന്ത്രി മാണിക് സർക്കാർ അധ്യക്ഷത വഹിച്ചു. പ്രതിനിധി സമ്മേളനത്തിൽ എഴുന്നൂറ്റി മുപ്പത്തൊന്ന് പ്രതിനിധികളും എൺപത് നിരീക്ഷകരും പങ്കെടുക്കുന്നുണ്ട്. രാജ്യത്തിന്റെ ഫെഡറൽ ഘടനയെക്കുറിച്ച് വ്യാഴാഴ്ച വൈകിട്ട് നടക്കുന്ന സെമിനാറിൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും സംസാരിക്കും. സമാപന ദിവസമായ ഏപ്രിൽ ആറിന് വൈകിട്ട് റെഡ് വളണ്ടിയർ മാർച്ചും റാലിയും നടക്കും. ദേശീയ തലത്തിൽ പാർട്ടി വളരണമെങ്കിൽ കേരളത്തിൽ മൂന്നാം തവണയും ഭരണത്തിലെത്തണമെന്ന് സി പി എമ്മിന്റെ രാഷ്ട്രീയ അവലോകന റിപ്പോർട്ട്. തുടർ ഭരണത്തിന് പാർട്ടിയിൽ യോജിച്ച പ്രവർത്തനം വേണം. ഇന്ത്യൻ സഖ്യത്തെ നിർജീവമാക്കിയത് കോൺഗ്രസ് ആണെന്നും റിപ്പോർട്ടിൽ വിമർശിക്കുന്നു. മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിൽ C P M polit bureau coordinator Prakash കാരാട്ടാണ് report അവതരിപ്പിച്ചത്. ത്രിപുരയിലും പശ്ചിമ ബംഗാളിലും വീണ്ടും അധികാരത്തിലെത്താനുള്ള സാധ്യത പാർട്ടിക്ക് മുന്നിലുണ്ട്. പാർട്ടിയെ അടിത്തട്ടിൽ സജീവമായി മുന്നോട്ട് കൊണ്ടുപോയാൽ തിരിച്ചു വരാൻ കഴിയുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ത്രിപുരയിലും ബംഗാളിലും അടിസ്ഥാന തലം മുതൽ പാർട്ടിയെ വളർത്തിയെടുക്കണം. ഇന്ത്യ സഖ്യത്തെ നിർജീവമാക്കിയത് കോൺഗ്രസിന്റെ നിലപാടുകളാണെന്നും റിപ്പോർട്ട് പറയുന്നു. റിപ്പോർട്ടിന്മേൽ ചർച്ചകൾ തുടരുകയാണ്. പാർട്ടി അംഗങ്ങൾ മതത്തിന്റെയും പിന്തിരിപ്പൻ ആശയങ്ങളുടെയും പിടിയിലകപ്പെടുന്നത് പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കുന്ന സംഘടനാ റിപ്പോർട്ടിൽ വിമർശനമുണ്ടായിരുന്നു. പാർട്ടിയിൽ പിടിമുറുക്കിയ ആണധികാര മൂല്യബോധം സ്ത്രീകളുടെ കടന്നുവരവിനെ തടസ്സപ്പെടുത്തുന്നു. അഴിമതി, ലൈംഗിക പീഡനം, ഗാർഹിക പീഡനം, സ്ത്രീധനം തുടങ്ങിയ ധാർമ്മിക മൂല്യച്യുതി പാർട്ടി നേതാക്കളിലടക്കമുണ്ടെന്ന് രേഖ പറയുന്നു. പാർലമെന്ററി വ്യാമോഹം പ്രത്യയശാസ്ത്ര ജീർണതയിലേക്കും അഴിമതിയിലേക്കും നയിക്കുന്നു. ഇതുവഴി പാർട്ടിയുടെ സ്വഭാവത്തിൽ തന്നെയും മാറ്റമുണ്ടാകുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് ബുധനാഴ്ചയാണ് തുടക്കമായത്. ഏപ്രിൽ ആറിനാണ് സമ്മേളനം സമാപിക്കുക. എഴുന്നൂറ്റി മുപ്പത്തൊന്ന് പ്രതിനിധികളും എൺപത് നിരീക്ഷകരുമാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. News desk Azadi media. വഖഫ് നിയമ ഭേദഗതി ബില്ലിന്മേലുള്ള ചർച്ച ലോക്സഭയിൽ തുടരുകയാണ്. ബില്ലിലൂടെ മുസ്ലിം വിഭാഗത്തെ ഒറ്റപ്പെടുത്താൻ ശ്രമമെന്ന് സി പി എം അംഗം കെ രാധാകൃഷ്ണൻ കുറ്റപ്പെടുത്തി. വഖഫ് ബില്ലിനെതിരെ നിയമസഭ പാസാക്കിയ പ്രമേയം അറബിക്കടലിലാകുമെന്ന് സുരേഷ് ഗോപിയും മറുപടി നൽകി. ബി ജെ പി മതത്തിന്റെ പേരിൽ ജനങ്ങളെ വിഭജിക്കാൻ ശ്രമിക്കുന്നുവെന്ന് കെ സി വേണുഗോപാൽ കുറ്റപ്പെടുത്തി. പ്രതിപക്ഷത്തിന്റേത് പ്രതിപക്ഷത്തിന്റേത് വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണെന്നാണ് ലോക്സഭയിൽ അമിത്ഷായുടെ പ്രതികരണം. വഖഫ് ബിൽ മുസ്ലിം വിരുദ്ധമല്ലെന്നും ബില്ലിന്റെ പേരിൽ ന്യൂനപക്ഷങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. നിങ്ങളുടെ വഖഫിലേക്ക് ഒരു അമുസ്ലിങ്ങളും വരില്ല. ഇസ്ലാമിക ആരാധനാലയങ്ങൾ നിയന്ത്രിക്കാനല്ല അമുസ്ലിങ്ങളെ വഖഫ് ബോർഡിൽ ഉൾപ്പെടുത്തുന്നത്. ന്യൂനപക്ഷങ്ങളുടെ പൈസ കട്ടെടുക്കുന്നവരെ പിടികൂടാൻ കൂടിയാണ് പുതിയ ബില്ല്. ദാനം കിട്ടിയ ഭൂമിയാണ് വഖഫ്. ആ വസ്തുതകളുടെ പരിപാലനത്തിനാണ് വഖഫ് ബോർഡ്. മുസ്ലിം സമുദായങ്ങളുടെ നേട്ടങ്ങൾക്കായാണ് ഈ ബില്ലിനെയും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രതിഷേധങ്ങൾക്കും വിവാദങ്ങൾക്കുമിടെയാണ് വഖഫ് നിയമ ഭേദഗതി ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ആരാധനാലയങ്ങൾ നിയന്ത്രിക്കാനല്ല, വഖഫ് ഭൂമികൾ നിയന്ത്രിക്കാൻ മാത്രമാണ് ബില്ലെന്നും ബിൽ അവതരണം നടത്തി ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിജിജു പറഞ്ഞു. ബിൽ അവതരണത്തിൽ തടസ്സവാദവുമായി രംഗത്തെത്തിയ പ്രതിപക്ഷ ബിൽ സമൂഹത്തെ വിഭജിക്കുന്നതാണെന്ന് കുറ്റപ്പെടുത്തി. നിയമനിർമ്മാണത്തെ കേന്ദ്രം അട്ടിമറിക്കുന്നുവെന്ന് കെ സി വേണുഗോപാലും പുതിയ വ്യവസ്ഥകൾ ഉൾക്കൊള്ളിക്കാൻ ജെ പി സിക്ക് അധികാരമില്ലെന്ന് എൻ കെ പ്രേമചന്ദ്രനും പറഞ്ഞു. ഭേദഗതി കേന്ദ്രമന്ത്രിസഭയുടെ അംഗീകാരത്തോടെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മറുപടി നൽകി. ബില്ല് സമൂഹത്തെ ഭിന്നിപ്പിക്കുന്നതെന്ന് ലോക്സഭയിലെ കോൺഗ്രസ് ഉപനേതാവ് ഗൗരവ് ഗൊഗോയിയും മുസ്ലിം സമൂഹത്തിന്റെ ഭൂമി തട്ടിയെടുക്കാനാണ് ശ്രമമെന്ന് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും ആരോപിച്ചു. ബില്ലിനെ ഇന്ത്യ സഖ്യത്തിലെ കക്ഷികൾ എതിർത്തു. എൻ ഡി എ കക്ഷികളായ ഡി ടി പിയും ജെ ഡി യുവും ബില്ലിനെ അനുകൂലിച്ചു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാന ഭണ്ഡാരത്തിൽ തീ പടർന്നു, നോട്ടുകൾ കത്തിനശിച്ചു. ഗുരുവായൂർ ക്ഷേത്രത്തിനകത്തെ ഭണ്ണാരത്തിൽ തീ പടർന്ന് നോട്ടുകൾ കത്തിനശിച്ചു. ശ്രീകോവിലിന് സമീപത്തെ ഒന്നാം നമ്പർ പ്രധാന ഭണ്ണാരത്തിനു മുകളിലെ വെൽഡ് ചെയ്യുന്നതിനിടെ തീപ്പൊരി അകത്ത് വീണെന്നാണ് നോട്ടുകൾ കത്തി നശിച്ചതെന്നാണ് കാരണം. ഭരണ ഭണ്ണാരത്തിനകത്ത് നിന്നും പുക വരുന്നതുകൊണ്ട് ജീവനക്കാർ ഉടൻ വെള്ളമൊഴിച്ച് തീയണച്ചു. ഭണ്ണാരം തുറന്ന് മുഴുവൻ നോട്ടുകളും നൂറ്റി മുപ്പത് കുട്ടകളിലാക്കി സുരക്ഷിത മുറിയിലേക്ക് മാറ്റി. നനഞ്ഞ നോട്ടുകൾ ഉണക്കുന്നതിനുള്ള സംവിധാനം ചെയ്തു. ബാങ്ക് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ നഷ്ടം കണക്കാക്കും. ക്ഷേത്ര ശ്രീകോവിലിനു സമീപത്തെ ഈ ഒരൊറ്റ ഭണ്ണാരത്തിൽ നിന്നും ഒരു മാസം ഒരു കോടിയിലേറെ രൂപ ലഭിക്കാറുണ്ട്. ക്ഷേത്ര ശ്രീകോവിലിന് ചുറ്റും ചുമർ ചിത്രം നവീകരിക്കുന്നതിനായി ഭണ്ണാരം മാറ്റിയിട്ടപ്പോൾ ഭണ്ണാരത്തിന്റെ മുകളിൽ മഴ നനയാതെ ഉണ്ടാക്കിയ മുഖപ്പ് മുറിച്ചു മാറ്റുകയായിരുന്നു. മഴക്കാലത്തിന് മുൻപായി ഈ ഭാഗം വെൽഡ് ചെയ്ത് ഉറപ്പിക്കുന്നതിനിടെയാണ് തീപിടിച്ചത്. അഴീക്കലിലെ തുറമുഖ വകുപ്പ് ഉദ്യോഗസ്ഥർ ഹൗസ് ബോട്ടുകളിൽ മിന്നൽ പരിശോധന നടത്തി. ചൊക്ലിക്കടുത്ത് മോന്താലിന് സമീപത്തെ കടവുകളിലാണ് പരിശോധന കർശനമാക്കിയത്. എട്ട് ബോട്ടുകൾ പരിശോധിച്ചപ്പോൾ ആറെണ്ണത്തിൽ മതിയായ രേഖകളില്ലെന്ന് കണ്ടെത്തി. രജിസ്ട്രേഷൻ പുതുക്കേണ്ട സമയവും ചിലതിൽ കഴിഞ്ഞിട്ടുണ്ട്. രക്ഷാ ഉപകരണങ്ങളുടെ അഭവ അഭാവവും ഉണ്ട്. അവർക്ക് സർവീസ് നിർത്താൻ നോട്ടീസ് നൽകി. വരും ദിവസങ്ങളിൽ വളപട്ടണം, മയ്യിൽ, പറശ്ശിനിക്കടവ് ഭാഗങ്ങളിൽ ഓടുന്ന ബോട്ടുകളും പരിശോധിക്കുന്നുണ്ട്. ഈ ഭാഗങ്ങളിലെ ബോട്ടുകളുടെ പരിശോധന ചുമതല അഴീക്കൽ പോർട്ട് ഓഫീസർക്കാണ്. ബോട്ടിൽ കയറ്റുന്ന ആളുകളുടെ എണ്ണം പല സ്ഥലത്തും കൂടിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് കേരള മാരിടൈം ബോർഡ് നിർദ്ദേശിച്ച പ്രകാരമാണ് മിന്നൽ പരിശോധന നടത്തിയത്. പരിശോധനാ സംഘത്തിൽ Azhikkal port officer captain P K അരുൺകുമാറിന് പുറമെ Azhikkal senior port conservator Ajinesh Madankara, M Riju, K Sudheesh എന്നിവരുമുണ്ടായിരുന്നു. കർണാടകയിൽ ഒൻപത് ജില്ലകളിൽ സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തന സമയത്തിൽ മാറ്റം. ഏപ്രിൽ മെയ് മാസങ്ങളിലേക്ക് ഉഷ്ണതരംഗം കണക്കിലെടുത്താണ് മാറ്റം. കലക്കി ഡിവിഷനിലെ ഏഴ് ജില്ലകളിലും വിജയപുരം, ബഗൽകോട്ട്, ബലഗാവി ഡിവിഷനുകളിലും സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് ഒന്നര വരെയാക്കി. Karnataka State Government Employees Association ആവശ്യപ്പെട്ട പ്രകാരമാണ് തൊഴിൽ സമയം മാറ്റിയത്. സംസ്ഥാനത്ത് ഉഷ്ണതരംഗം ഏറ്റവും രൂക്ഷമായി ബാധിക്കാനിടയുള്ള ജില്ലകളിലാണ് മാറ്റം വന്നിരിക്കുന്നത്. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള മാസങ്ങളിൽ ഇന്ത്യയിൽ സാധാരണയിലും രൂക്ഷമായ വേനൽ ചൂട് അനുഭവപ്പെടുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ പകൽ പത്തു മണിക്ക് ശേഷം വൈകിട്ട് മൂന്ന് മണി വരെയാണ് അതിരൂക്ഷമായ ഉഷ്ണതാപം അനുഭവപ്പെടുന്നത്. രാജസ്ഥാൻ, ഗുജറാത്ത്, ഹരിയാന, പഞ്ചാബ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ്, വെസ്റ്റ് ബംഗാൾ, ഒഡീഷ, ഛത്തീസ്ഗഡ്, തെലുങ്കാന, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നിവയ്ക്കൊപ്പം കർണാടക സംസ്ഥാനത്തിന്റെ ചില ഭാഗങ്ങളിലും അതിരൂക്ഷമായ ഉഷ്ണതാപം അനുഭവപ്പെടും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. News desk Azad media. Indian മഹാസമുദ്രത്തിൽ വൻ ലഹരിവേട്ട. രണ്ടായിരത്തി അഞ്ഞൂറ് കിലോയോളം ലഹരി വസ്തുക്കൾ നാവികസേന പിടിച്ചെടുത്തു. സംശയാസ്പദമായ നിലയിൽ കണ്ടെത്തിയ ബോട്ടിൽ നടത്തിയ തിരച്ചിലിലാണ് ലഹരി വസ്തുക്കൾ കണ്ടെടുത്തത്. വെസ്റ്റേൺ നേവൽ കമാൻഡിന്റെ കീഴിലുള്ള യുദ്ധക്കപ്പൽ I N S തകർഷയാണ് ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്തത്.
മാർച്ച് മുപ്പത്തൊന്നാം തീയതി പെട്രോളിങ്ങിനിടെയാണ് സംശയാസ്പദമായ ബോട്ടുകളുടെ സാന്നിധ്യത്തെക്കുറിച്ചും അവ നിയമവിരുദ്ധ ഇടപെടലുകളിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്ന് സംബന്ധിച്ചുള്ള വിവരം നാവികസേനയുടെ പി എൺപത്തൊന്ന് എയർക്രാഫ്റ്റിൽ നിന്നാണ് I N S തകർഷീൻ ലഭിക്കുന്നത്. തുടർന്ന് മേഖലയിലുണ്ടായിരുന്ന വിവിധ ബോട്ടുകളിൽ പരിശോധന നടത്തുകയും ഒന്നിൽ നിന്നും ലഹരി വസ്തുക്കൾ പിടിച്ചെടുക്കുകയുമായിരുന്നു. രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് കിലോ ഹാഷിഷ്, നൂറ്റി ഇരുപത്തൊന്ന് കിലോ ഹെറോയിൻ എന്നിവയാണ് പിടിച്ചെടുത്തത്. ബോട്ടിലുണ്ടായിരുന്നവരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരെ മുംബൈയിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്യും. ലഹരി വസ്തുക്കൾ എവിടെ നിന്നും കൊണ്ടുവന്നത്, എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് തുടങ്ങിയ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. News desk, Azad media. ഏഷ്യയിലെ ഏറ്റവും നീളമേറിയ റോപ്പ് വേ ഷിംലയിൽ ഒരുങ്ങുന്നു. പതിമൂന്ന് പോയിന്റ് എഴുപത്തി ഒമ്പത് കിലോമീറ്റർ ദൈർഘ്യമേറിയ ഈ സഞ്ചാരപാതയിലൂടെ ടൂറിസം മേഖലയിലൂടെ വികസനവും ഗതാഗത കുരുക്കിന്റെ ലഘൂകരണവുമാണ് ലക്ഷ്യമിടുന്നത്. താരാദേവി ഷിംല റോപ്പ് വേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞു. ഒരു കോടി എഴുപത്തി മൂന്നായിരം രൂപയാണ് പദ്ധതി ചെലവ്. ഹിമാചൽ പ്രദേശത്ത് സർക്കാരിന്റെ പൊതു സ്വകാര്യ പങ്കാളിത്ത സംവിധാനമായ Ropeway and Rapid Transport System Development കോർപ്പറേഷനാണ് പദ പാതയുടെ നിർമ്മാണ മേൽനോട്ടം നിർവഹിക്കുന്നത്. നിർമ്മാണം പൂർത്തിയാക്കുന്നതോടെ ലോകത്തിലെ ഏറ്റവും നീളമേറിയ രണ്ടാമത്തെ റോപ്പ് വേയാകും ഈ പാത. ബോളിവിയയിലെ റോപ്പ് വേ ആണ് ലോകത്തിലെ ഏറ്റവും നീളമേറിയത്. മുപ്പത്തിരണ്ട് കിലോമീറ്റർ സഞ്ചാര സൗകര്യമാണ് ഈ പാത ലഭ്യമാക്കുന്നത്. താരാദേവിക്കും സഞ്ജൌലിക്കും ഇടയിൽ ഏകദേശം അറുപത് കിലോമീറ്റർ പ്രദേശത്തോളം റോപ്പ് വേയുടെ സേവനം ലഭ്യമാകും. ഷിംലയ്ക്കും സമീപ പ്രദേശങ്ങളിലുമായി പതിനഞ്ച് പ്രധാന സ്റ്റേഷനുകളെ ഈ പാത ബന്ധിപ്പിക്കും. ഓരോ മണിക്കൂറും പുറപ്പെടുന്ന ട്രിപ്പിൽ ഇരു ദിശകളിലും രണ്ടായിരം യാത്രക്കാരെ അനുവദിക്കും. അറുന്നൂറ്റി അറുപത് ക്യാബിനുകളിൽ ഉണ്ടാകും. ഓരോ ക്യാബിനിലും എട്ട് പത്ത് പേർക്ക് സഞ്ചരിക്കാനാകും. രണ്ട് മൂന്ന് മിനിറ്റ് ഇടവേളയിൽ സ്റ്റേഷനുകളിൽ ക്യാബിനുകളിലെത്തും. ക്യാബിനുകളിൽ സോളാർ പാനലുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ബോർഡിംഗ് പോയിന്റിൽ തൊണ്ണൂറ് ചാർജിംഗ് സ്റ്റേഷനുകൾ സജ്ജമാക്കും. ബ്രിക്സ് രാജ്യങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ന്യൂ ഡെവലപ്മെന്റ് ബാങ്കാണ് പദ്ധതിയുടെ എൺപത് ശതമാനം ചെലവ് വഹിക്കുന്നത്. ബാക്കി ഇരുപത് ശതമാനം സംസ്ഥാന സർക്കാർ വഹിക്കും. പ്രവർത്തനക്ഷമമാകുന്നതോടെ ഈ പാത മനോഹരമായ യാത്രാ അനുഭവം പകരും. കൂടാതെ നഗരത്തിലെ ഗതാഗത കുരുക്കിനും കുറവുണ്ടാകും. ആധുനികവും പ്രകൃതി സൗഹാർദ്ദപരവുമായ പദ്ധതി അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുകയും ഷിംലയുടെ ഗതാഗത സംവിധാനത്തിൽ വലിയ മാറ്റവും ടൂറിസം മേഖലയ്ക്ക് ഉണർവും പകരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. News desk, Azad media.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.